പറയണമെന്ന് ആഗ്രഹമുണ്ടോ?
സി, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കോൺസ്പിരസി തിയറി വളരെ നിസ്സാരമായ കാര്യത്തിന് പോലും ആരെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ചാൽ അത് വിശ്വസിക്കുകയും വിവാദം ഉണ്ടാവുകയും ചെയ്യുന്ന നാടാണ്.
ഫോണുകൾ വാങ്ങിക്കാൻ വരട്ടെ, ആരും തിരക്ക് പിടിച്ചു പോയി ഇപ്പൊ ഫോണുകൾ വാങ്ങിക്കല്ലേ.
ആരെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ചാൽ അത് വിശ്വസിക്കുകയും വിവാദം ഉണ്ടാവുകയും ചെയ്യുന്ന നാടാണിത്.
ഓഫറുകൾ ഉണ്ടെന്ന് എനിക്കറിയാം, ഓഫറുകൾ വാങ്ങിക്കണം എന്നുള്ളവർ വാങ്ങിച്ചോളൂ. പക്ഷെ എന്നാലും ഇതൊന്ന് അറിഞ്ഞിരുന്നോളൂ.
ഒരു ഇൻസ്റ്റൻസ് ഒന്നുമല്ല, ഏത് കാര്യത്തിൽ വേണമെങ്കിലും നമുക്കത് പറയാം.
പെയ്ഡ് ന്യൂസ് കേരളത്തിൽ സജീവമാണോ?
കേരളത്തിൽ സജീവമല്ല.
വാർത്തകൾ
ഹൈലി അലർജിക്കാ. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്,
കളിക്കാൻ വേണ്ടിട്ട് പറ്റുള്ളൂ. ഇപ്പൊ പോയി- പോയിട്ട് വരാം. മക്കൾക്ക് മുട്ടായി വേണോ?
ആ, തുമ്മൽ ഒരു രക്ഷയില്ല.
കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ let's role. ഈ ബ്ലോട്ട്വേഴ്സ് അല്ലെങ്കിൽ പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് തരും.
വേണമെന്ന് വെച്ചാൽ നാളെ നേരം വെളുക്കുമ്പോ നിന്നെ കാശാൻ തരും. ആ.
ഞാൻ ഞാനിവിടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ, പ്രഹ്ലാദൻ.
ശരി, ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ സെറ്റ് ചെയ്തിട്ട് വരാൻ പറ്റുമോ നോട്ട്. ഓ.
ഈ കലാകേന്ദ്രയുടെ മരവിച്ച ഹൃദയങ്ങൾ എന്ന് പറഞ്ഞ നാടകം ഒരുപാട് ഒരുപാട്.